വലിച്ചിടേണ്ട കാര്യമില്ല, വലിച്ചിട്ടിട്ട് വലിയ അർത്ഥവുമില്ല. മോദി സർക്കാർ താഴെ വീഴും. മോദി സർക്കാർ താഴെ വീഴും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കൂട്ടത്തോടെ എംപിമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുന്നു. കൂട്ടത്തോടെ എംപിമാർ ചേക്കേറുന്നത് ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിലേക്കാണ് എന്നതാണ് മറ്റൊരു സത്യം. ഇതുവരെ 6 എംപിമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറി. ആദ്യം ചേക്കേറിയത് വിശാൽ പാട്ടീലാണ്. പിന്നീട് ചേക്കേറിയത് പപ്പു യാദവാണ്, ബീഹാറിലെ പപ്പു യാദവ്. ഇപ്പോൾ 3 BJP എംപിമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുന്നു. അജിത് പവാർ വിഭാഗം എംപിയായ ഒരാൾ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള 2 എംപിമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുന്നു. ചുരുക്കത്തിൽ മോദിക്ക് വലിയൊരു തിരിച്ചടി. ഇരിപ്പുറച്ചില്ല, അതിനു മുമ്പേ ഇളകിയാടുകയാണ് മോദി. ഒന്ന് ഇരുന്നതേ ഉള്ളൂ, ആസനത്തിൽ പന്നിപ്പടക്കം വെച്ചതുപോലെയായി മോദിയുടെ സ്ഥിതി. മോദിയുടെ സ്ഥിതി വളരെ ഗതികേടാണ്. ആദ്യം മഹാരാഷ്ട്രയിലെ സ്വതന്ത്ര MP Vishal പട്ടേലാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. പിന്നീട് ബീഹാറിലെ പപ്പു യാദവ്, അതിനുശേഷം മുഹമ്മദ് ഹനീഫ്. ഇങ്ങനെ ഓരോരുത്തരായി കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന സ്ഥിതിവിശേഷം. RSSന്റെ കേഡർ സ്വഭാവത്തെ അതിലംഘിച്ചുകൊണ്ട് അവർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ എംപിമാർ മൊത്തം കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുത്തിരിക്കുന്നു. ഇതാണ് മോദി നേരിടുന്ന ആഭ്യന്തര പ്രശ്നം. മോദി ഒരു സർക്കാരൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി, അതിന് മോദി സമ്മതിച്ചേ പറ്റൂ. എന്ത് തെണ്ടിത്തരം കാണിച്ചും സർക്കാരുണ്ടാക്കി. ആ സർക്കാരിലുള്ള പ്രധാനപ്പെട്ട മന്ത്രിമാർ കഴിഞ്ഞ മന്ത്രിസഭയിലെ മന്ത്രിമാർ തന്നെയാണ്. JP നദ്ദയെ BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി കേന്ദ്രമന്ത്രിയാക്കി. അമിത്ഷയെ ആഭ്യന്തരത്തിന്റെ ചുമതല ഏൽപ്പിച്ചു. നമ്മുടെ മോദിയുടെ വിമർശകനായ രാജ്നാഥ് സിംഗിനെ പ്രതിരോധത്തിന്റെ ചുമതല ഏൽപ്പിച്ചു. അങ്ങനെ എല്ലാം ഏൽപ്പിച്ച് ദീർഘനിശ്വാസവും വിട്ട് ആശ്വസിക്കുകയായിരുന്നു മോദി. അപ്പോഴാണ് ഇടുത്തി പോലെ വന്നിരിക്കുന്നത് 6 എംപിമാർ കോൺഗ്രസിലേക്ക്, കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക്. ഈ 6 എംപിമാർ എന്ന് പറയുന്നത് ചെറിയ കണക്കാണ് കേട്ടോ. ഇനി കൂടുതൽ വരും. നാളെ 12 ആവും, 14 ആവും, അങ്ങനെ അങ്ങ് പോകും. ഇപ്പോഴും മോദി നിൽക്കുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ബലത്തിലാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും കാലുവാരിയാൽ മോദിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രാജിവെച്ച് പുറത്തു പോകും. RSSനെ സംബന്ധിച്ചിടത്തോളം മോദി പുകഞ്ഞ കൊള്ളിയാണ്. പുകഞ്ഞ കൊള്ളി പുരപ്പുറം കത്തിക്കാതിരിക്കട്ടെ എന്നാണ് അവർ ആലോചിക്കുന്നത്. നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ മോദി തന്നെ പ്രധാനമന്ത്രിയായി. മോദി ടീമാണ് ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ RSS നിസ്സംഗ മനോഭാവം പുലർത്തുന്നു.
ഹിന്ദി ഹൃദയഭൂമിയിൽ മോദിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ആ തിരിച്ചടിക്ക് കാരണം RSSന്റെ നിസ്സംഗ മനോഭാവമാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ മോദി സ്കോർ ചെയ്തു. പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും കർണാടകത്തിലും ഒക്കെ. അവിടെ സ്കോർ ചെയ്തതുകൊണ്ടാണ് ഈ 293 സീറ്റ് NDA നേടിയത്. പക്ഷേ ആ നേട്ടമെല്ലാം ക്ഷണപ്രഭ ചഞ്ചലമായി മാറുന്നു. 6 എംപിമാർ കൂട്ടത്തോടെ BJPയിലേക്ക് പോകുന്നു. അതിൽ 3 പേർ BJP എംപിമാരാണ് എന്നുള്ളതാണ് വലിയൊരു രസകരമായ കാര്യം. അവർ ബംഗാളിൽ നിന്നുള്ള എംപിമാരാണ്. അവർ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്നു. അജിത് പവാർ വിഭാഗം MP ഒരാളാണ്. അദ്ദേഹവും ഈ ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിലേക്ക് പോകുന്നു. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ എംപിമാർ ശക്തമായി മോദിക്കെതിരെ നിലകൊള്ളുന്നു. മണിപ്പൂർ കലാപം അവർക്കുണ്ടാക്കിയ വേദന ചെറുതല്ല. അപ്പോൾ അവരും നേരെ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറും. വിശാൽ പാട്ടീൽ, പപ്പു യാദവ്, മുഹമ്മദ് ഹനീഫ് എന്നിവർക്ക് പുറമെ പല വിധത്തിലുള്ള എംപിമാർ, പല വിധത്തിലുള്ള രാഷ്ട്രീയ സംഹിതകളിൽ വിശ്വസിക്കുന്നവർ എല്ലാം ഇന്ത്യ മുന്നണിയുടെ കൊടിക്കീഴിലേക്ക്. കാലിടർന്നു മോദി, അല്ലേ? ഇടറി തുടങ്ങി. നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു.